ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ പലപ്പോഴായിട്ട് കേൾക്കുന്നതാണ് കുക്കർ പൊട്ടി തെറിച്ച് അപകടം ഉണ്ടായി എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഈ കുക്കർ പൊട്ടി തെറിക്കുന്നത് പോലുള്ള സംഭവങ്ങൾ നമുക്ക് അപകടങ്ങളും കാര്യങ്ങളും എല്ലാം നമുക്ക് അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യമേ തന്നെ ഇതൊക്കെ കണ്ട വിസിലെടുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ അവിടെ ഒന്ന് ജസ്റ്റ് വിസിൽ വെക്കുന്ന അവിടെയില്ലേ, അവിടെ ജസ്റ്റ് ഒന്ന് ഊതി കൊടുക്കുക. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പൊടിയൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കയറി ഇരിപ്പുണ്ടെങ്കിൽ അതങ്ങനെ തങ്ങി നിൽക്കുന്നത് കൊണ്ട് അതിന് ഏറെ കയറി വരാനായിട്ട് സ്പേസ് ഇല്ല. അത് കാരണം കൊണ്ടായിരിക്കും കുക്കർ പൊട്ടിത്തെറിക്കുക. അതുകൊണ്ട് നമ്മൾ ആദ്യമേ തന്നെ അവിടെ ഒന്ന് ഊതി കൊടുക്കുക. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ വിസിലെടുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ ഈ കുക്കറിൻ്റെ അടപ്പിൽ നിറച്ച് വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കുക. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ അകത്ത്, ഇത് കുക്കറിൻ്റെ അകത്തായിട്ട് ഇത് അവിടെ കണ്ടോ ഒരു തുള അവിടെയുണ്ട്, ഒരു ചെറിയ തുളയുണ്ട്. അപ്പോൾ അതിലൂടെ നന്നായിട്ട് വെള്ളം മറ്റേ സൈഡിലേക്ക് പുറത്തേക്ക് പോകും. അപ്പോൾ എന്തെങ്കിലും സാധനങ്ങൾ ഈ തുളയ്ക്കുള്ളിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ വെള്ളം അവിടെ തങ്ങി നിൽക്കും. അപ്പോൾ നമുക്കറിയാം അതിൻ്റെ അകത്ത് എന്തോ കുടുങ്ങിയിട്ടുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പൊടി അവിടെ കുടുങ്ങിയിരിപ്പുണ്ടെങ്കിൽ ഇതിലൂടെ നമുക്ക് എയർ കയറത്തില്ല. അപ്പോൾ കുക്കറിന് ആ മർദ്ദം താങ്ങാനാവാതെ അത് പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ന് കുക്കർ ഉപയോഗിച്ചാലും ഈ രണ്ട് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് സേഫ്റ്റി നമുക്ക് ഉറപ്പ് വരുത്താനായിട്ട് സാധിക്കും. ഇതറിയാവുന്ന പലരും ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും, അതുപോലെ തന്നെ അറിവില്ലാത്ത പലരും കാണും. അപ്പോൾ അറിവില്ലാത്തവർ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതേ കണ്ടോ, ഇപ്പം ഞാൻ വെള്ളം നിറച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട്. അതേ കണ്ടോ, വെള്ളം നന്നായിട്ട് പാസ് ചെയ്ത് പോകുന്നേ. ഇതുപോലെ വെള്ളം പാസ് ചെയ്ത് പോകണം. അപ്പോൾ അതിൻ്റെ അർത്ഥം അതിൻ്റെ അകത്ത് കരടൊന്നുമില്ല എന്നാണ്. ഇനി പാസ് ചെയ്ത് പോയില്ലെങ്കിൽ അതിൻ്റെ അകത്ത് കരടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പം നമുക്കത് കുക്കർ നന്നായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ നമുക്കിടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. കാരണം ഇത് നല്ലൊരു ടിപ്പാണ്, പലർക്കും ഇത് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഇത് ഷെയർ ചെയ്ത് കൊടുത്താൽ കൂട്ടുകാർക്കും മറ്റുള്ളവർക്കും എല്ലാം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പം മറ്റൊരു വീഡിയോയായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.